One who abused, no, he has a girl child. ആ കുട്ടി പ്രസവിച്ച് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞ അന്ന് എനിക്ക് മെസ്സേജ് അയച്ചു, "I am very sorry" എന്നും പറഞ്ഞിട്ട്.
ആ ആളയച്ചോ? എങ്ങനെ റെസ്പോണ്ട് ചെയ്തു?
"Take care, all the best" എന്ന് മാത്രം പറഞ്ഞു. I didn't said anything.
ചേച്ചിക്ക് പേഴ്സണലി അറിയണ ആളാണോ അപ്പോ?
He was one of my cousins.
കസിൻസോ? അപ്പൊ ശരിക്കും അപ്പൊ എല്ലാരോടും
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചിലരെങ്കിലും ചിലപ്പോൾ ഈ പറയുന്ന ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജ് കടന്നു പോയിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ. സത്യം പറഞ്ഞാൽ ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനാണ് വിഷമിക്കുന്നതെന്ന് പോലും, അല്ലെങ്കിൽ എന്തിനാണ് നമ്മളിങ്ങനെ ഡിപ്രഷൻ ഒരുമാതിരി ആയിരിക്കുന്നതെന്ന് പോലും നമുക്ക് സത്യം പറഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. നമ്മുടെ വിഷമം എന്താണെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വിഷമം സ്റ്റേജ് നമുക്ക് കാര്യങ്ങളൊന്നും നേരെ ചൊവ്വേ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ഒരാളെ കൺസൾട്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേജ് വളരെ ഒരു മോശമായ സ്റ്റേജാണ് നമ്മുടെ. കാരണം നമ്മുടെ മാനസികമായി ഒരുപാട് തളർത്തുകയും അതേ തുടർന്ന് നമുക്ക് ചെയ്യുന്ന ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എപ്പോഴും ഉറക്കം തൂങ്ങി ഉറങ്ങണം, ആ ഒരു മെന്റാലിറ്റിയിലോട്ട് മാത്രമാകും. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ Sruthi Rajanikanth എന്ന് പറയുന്ന നമ്മുടെ ചക്കപ്പഴം സീരിയലൊക്കെ അഭിനയിക്കുന്ന ആക്ട്രസ് ആണ്. അപ്പൊ അവര് കുട്ടിക്കാലത്ത് അനുഭവിച്ച സെക്ഷുവൽ അബ്യൂസും അതേ തുടർന്നുള്ള ഡിപ്രഷനുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് സ്വന്തം ബ്രദർ റിലേഷനിൽ വരുന്ന ഒരാളിൽ നിന്നുമാണ് സെക്ഷുവൽ അബ്യൂസ് കുട്ടിക്കാലത്ത് അനുഭവിച്ചത്. അത് കേട്ടപ്പോൾ ഒരുപാട് സത്യം പറഞ്ഞ ഷോക്കായിപ്പോയി, സീരിയസ്ലി ഷോക്കായിപ്പോയി ആ ഒരു കേസ് കേട്ടപ്പോൾ. കുട്ടികൾ എത്രത്തോളം സേഫ് അല്ല എന്നുള്ളത് നമ്മൾ അവിടെ നിന്ന് വ്യക്തമാണ്. എന്തായാലും അതേ തുടർന്ന് നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കറിൽ Sruthi Rajanikanth കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
എനിക്ക് ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ടായിരുന്നു. I was child abused. അത് ഈ പറയുന്ന പോലെ എവിടെയും ഞാൻ പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പം അങ്ങനെ ഒക്കെ ഉള്ളത്, അത് ഇപ്പോഴും ഞാനത് എലാബറേറ്റ് ചെയ്യാത്ത I am not comfortable എന്നുള്ളത് കൊണ്ടാണ്.
മനസ്സിലായി.
അപ്പം അങ്ങനെ ഉള്ള അത് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല, ഇത് കാണുന്നവര് എന്നെ ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ട്. ഞാൻ അവരുടെ ലൈഫിൽ ഭയങ്കര, അവർക്ക് ചിലർക്ക് അറിയാവുന്നതാണിത്. അപ്പം അവര് എന്നോട് വീണ്ടും ഇതിനെപ്പറ്റി സംസാരിക്കുകയേ ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, because it's a darker side, അല്ലേ?
വീട്ടിലറിയാം, എല്ലാവർക്കും അറിയാം.
വീട്ടിൽ എനിക്ക് തോന്നുന്നില്ല അറിയാമെന്നോ.
പറഞ്ഞിട്ടില്ല ഇപ്പോഴും?
I handle myself and no one abuse me. I handle myself. ഞാൻ നല്ല കയറി തല്ലിയിട്ടുണ്ട് എൻ്റെ അഞ്ചാം ക്ലാസ്സിൽ തന്നെ.
ആ ഒരു ഏജിലായിരുന്നോ?
Yeah, so I was traumatized then. അപ്പം അന്ന് തൊട്ട് ഞാൻ ആ ഹാൻഡിൽ ചെയ്ത് വരണേ. അപ്പം അന്ന് തൊട്ട് നമുക്ക് ഇങ്ങനെ ഒരു സാധനം സപ്രസ് ചെയ്ത് അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ, ഈ UG എത്തുമ്പോഴാണ് ഇത് അറിയണേ.
ഉം.
അപ്പം നമുക്ക് പിന്നുള്ള ഓരോ എലമെന്റും നമുക്കിത് ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം.
മേ ബി നമുക്ക് ഒരാൾ അടുത്തിങ്ങനെ വരുമ്പോഴേ നമുക്കിങ്ങനെ ഒരു റിപ്പൽ വരും.
പേടി.
എനിക്കൊക്കെ ഉണ്ടല്ലോ, എൻ്റെ പുറകിൽ നിന്നും വന്നിട്ട് ഞാൻ പറയും എൻ്റെ ഫ്രണ്ട്സിനോടാണെങ്കിലും, "Don't prank like that" എന്ന്. കാരണം അടിക്കും ഞാൻ ആദ്യമേ. My first reaction will be slapping. ചിലപ്പോൾ അടി കൊണ്ട് കഴിഞ്ഞിട്ടായിരിക്കും, "ഓ, നീയായിരുന്നു, സോറി" എന്ന് പറയുന്നത്. കാരണം I defended myself.
അപ്പൊ അത്രയും ആ ഒരു ഇത് ഉണ്ടായത് ശ്രുതിക്ക് കാരണം അഞ്ചാം ക്ലാസ്സിൽ വെച്ച്, അഞ്ചാം ക്ലാസ് ആ ടൈമിൽ വെച്ചിട്ട് നടന്ന ഒരു സെക്ഷൽ അബ്യൂസാണ്. ഏതോ നാറി, സ്വന്തം കുടുംബത്തിലുള്ള തന്നെ ഏതോ നാറിയാണ് അവൻ ചെയ്ത ആ പരിപാടിയെ തുടർന്നാണ് ഇപ്പോഴും ശ്രുതി അത് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഒരു ഇൻസിഡന്റ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ ഇവിടെ കുട്ടികൾ ഒട്ടും സേഫ് അല്ല. സേഫ് അല്ലെന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബങ്ങളിൽ പോലും സേഫ് അല്ല. ഇവനൊക്കെ നാളെ ഒരു കൊച്ചുണ്ടാകുമ്പോൾ ആ കൊച്ചു പോലും സ്വന്തം അവൻ്റെയൊക്കെ മകള് പോലും സേഫ് അല്ല അവൻ്റെയൊക്കെ കൈകളിൽ. കാരണം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് അവന് വികാരം തോന്നിയെങ്കിൽ അവൻ്റെ സ്വന്തം മകളും അവൻ്റെ അമ്മയും ഉൾപ്പെടെ അവൻ്റെ അടുത്ത് സേഫ് അല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിൻ്റെ അപ്പുറം അതിൽ വേറെ ഒന്നുമില്ല പറയാൻ, മനസ്സിലായ? പക്ഷേ ശ്രുതി അന്നത് പ്രതികരിക്കേണ്ട പ്രായമല്ലായിരുന്നു. പക്ഷേ ഇവനൊക്കെ ഇപ്പോഴും മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവൻ്റെയൊക്കെ തനി നിറം നാട്ടുകാരെ അറിയണം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും ഇതൊക്കെ മറച്ചു വെച്ചിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. അതിപ്പോ നാളെ എൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതുപോലെ സംഭവിച്ചാൽ കൂടി ഞാൻ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കും ഏറ്റവും കൂടുതൽ. കാരണം ഇതുപോലെ ഒരുത്തൻ്റെ ഫേക്ക് ഫേസുകൾ വെച്ചിട്ടുള്ള ഒരുത്തനെയും അണഞ്ഞിരിക്കാൻ സമ്മതിക്കേണ്ട കാര്യമില്ല. പിന്നെ ശ്രുതി അതെന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബം, ബന്ധങ്ങൾ, പിന്നെ അവൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ ആലോചിച്ച് കാണും. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അവൻ്റെ ഭാര്യയായാലും കൂടി അറിയണം അവൻ ഇങ്ങനത്തെ ഒരു നാറിയാണ്. സ്വന്തം പെങ്ങളെ ഭാഗത്ത് ഒരു വരുന്ന ഒരു കുട്ടി പോട്ട്, പെങ്ങൾ അതൊന്നും വേണ്ട, കുഞ്ഞു കുട്ടിയെ അവനാ ചെയ്യാൻ കാണിച്ച ആ ഒരു മനോഭാവത്തിന് അവനെയൊക്കെ വെറുതെ വിടണോ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, വെറുതെ വിടണോ? വെറുതെ വിടാൻ പാടില്ല. ശ്രുതി ആ ചെയ്യുന്നതിൽ എനിക്കൊരു റോങ് ഫീൽ ചെയ്യുന്നുണ്ട്. അവൻ എന്തായാലും നിയമത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ എക്സ്പോസ് ചെയ്യേണ്ടതായിരുന്നു. എന്തായാലും സ്വന്തമായിട്ട് ഈ ഒരു ചൈൽഡ്ഹുഡ് ട്രോമയൊക്കെ ഹാൻഡിൽ ചെയ്തിട്ട് ശ്രുതി ഇന്നും ഈ ഒരു ലെവലിൽ എത്തിയതിൽ ബിഗ് സല്യൂട്ടാണ്. അത് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും അതേ തുടർന്ന് ബാക്കി പറയുന്നത് നമുക്ക് കേട്ടോക്കാം.
അപ്പം അതുകൊണ്ട് ഞാൻ അന്ന് തൊട്ട് എൻ്റെ ഇമോഷൻ ബാലൻസ് ചെയ്തിട്ടാണ് വന്നത്. ഇന്ന് വരെ ആർക്കും അറിയില്ല എന്ന് പറയുമ്പം ഇപ്പൊ ഈ പോയിന്റിലായിരിക്കും ഉറപ്പായിട്ട് ഇത് കണ്ടു കഴിയുമ്പോൾ എൻ്റെ അമ്മ ചോദിക്കും എന്തുവാ എന്ന് ചോദിക്കും.
ആ, അതാ ഞാൻ ഞാനത് ആലോചിച്ചേ, ആ ഒരു ഏജിൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്തു അപ്പോ?
I don't know, I was very bold. I was very bold.
അല്ല, ഇപ്പൊ എന്റെ അനിയത്തി എന്ന് പറയുന്നതും സെയിം ഏജ് ആണ്.
ആ യെസ്,
അപ്പൊ ഈ good touch and bad touch നമുക്ക് മനസ്സിലായി വരണ ഒരു ഏജ് അല്ലേ ആവണുള്ളൂ. അപ്പോ
ഞാനതാ പറഞ്ഞത്, ഞാൻ I didn't freeze. ഞാൻ ആ ഏജിൽ
I feel so proud.
<laughs> I made noise, I reacted back. ഇത് ഞാനിപ്പോൾ പറയുന്നതിൻ്റെ കാര്യം കുട്ടികൾ പേടിക്കേണ്ട കാര്യമില്ല. You can react. കൂടി വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചാൽ മതി. നമ്മളത് റിയാക്ട് ചെയ്യുമ്പോൾ കൂടി വന്നാൽ എന്ത് ചെയ്യും? കൊല്ലുമായിരിക്കും. അതിലും നല്ലത് സെൽഫ് റെസ്പെക്ട് ഇല്ലാതെ ജീവിക്കുന്നതിലും നല്ലത് കൊല്ലണത് തന്നെയാണ്. കൊല്ലണേ കൊന്നോട്ടെ എന്ന് പറഞ്ഞ് തിരിച്ച് റിയാക്ട് ചെയ്യുക നന്നായിട്ട്. We have that power. അത് എത്ര ഏജ് ആണെങ്കിലും we have that power. And I realised it. ഞാൻ എന്നെ തന്നെ കണ്ടിട്ടുണ്ട്, ഓ അടിപൊളി എന്ന് പറഞ്ഞ്. എന്നിട്ട് one who abused, no, he has a girl child. ആ കുട്ടി പ്രസവിച്ച് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞ അന്ന് എനിക്ക് മെസ്സേജ് അയച്ചു, I am very sorry എന്നും പറഞ്ഞിട്ട്.
ആ ആളയച്ചോ? എങ്ങനെ റെസ്പോണ്ട് ചെയ്തു?
Take care, all the best.
നാളെ ഇവന്റെ മകളെ ആരെങ്കിലും ഇതുപോലെ ചെയ്യുമ്പോഴേ ഇവനൊക്കെ പഠിക്കത്തുള്ളൂ. പിന്നെ ആ കുഞ്ഞിനെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ.
പക്ഷേ ഇവന്റെ മകൾ ഒരിക്കലും ഇവന്റെ കയ്യിൽ സേഫ് അല്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ പെൺപിള്ളേർ ഡിഫെൻഡ് ചെയ്യാൻ പഠിക്കണം. അത് ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ സ്കൂളിൽ പോയി പാഠപുസ്തകം പഠിച്ച് സ്കൂളിൽ ഫസ്റ്റ് റാങ്ക് നേടണം എന്നുള്ളതല്ല, ഡിഫെൻഡ് ചെയ്യാൻ പഠിക്കണം. അഭിമാനം കളഞ്ഞുള്ള ജീവൻ അങ്ങ് വേണ്ടെന്ന് വയ്ക്കണം. മനസ്സിലായ? അടിക്കേണ്ട സ്ഥലത്ത് അടിക്കണം, ഇടിക്കേണ്ട സ്ഥലത്ത് ഇടിക്കണം, തീർക്കേണ്ട സ്ഥലത്ത് തീർക്കണം. ആ മൈൻഡ് സെറ്റിൽ ഏവനെങ്കിലും മേലത്ത് സ്വന്തം കൺസേൺ ഇല്ലാതെ ഏവനെങ്കിലും ഏവളെങ്കിലും ദേഹത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല അവിടെ. എന്തായാലും നിങ്ങളെ നശിപ്പിക്കാനാണ് അവൻ വരുന്നത്. അപ്പൊ അവനെ മാക്സിമം പറ്റുന്നിടത്തോളം നശിപ്പിക്കണം. അതിന്റെ പേരിൽ അങ്ങ് ജീവൻ പോയാൽ പോട്ടെ എന്ന് വെക്കണം. അത് ശ്രുതി പറഞ്ഞ വളരെ കറക്റ്റാണ്. സ്വന്തം അഭിമാനം കളഞ്ഞും കൊണ്ട് ഇനിയിപ്പം ജീവിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. അത് ശ്രുതി പൊളിച്ചടിക്കുന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഇന്നത്തെ കാലത്ത് ഗുഡ് ടച്ച് ബാഡ് ടച്ച് പിള്ളേർക്ക് നിർബന്ധമായി മാതാപിതാക്കൾ ഉറപ്പായിട്ടും പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. സ്കൂളിൽ നിന്നും അത് എത്രത്തോളം പഠിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇന്നത്തെ സ്കൂൾ പഠന കാലഘട്ടങ്ങളിലൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമെന്ന് അറിയില്ല. ഞാനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആരും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ ഇനിയുള്ള മാതാപിതാക്കളെങ്കിലും ഉറപ്പായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. എവിടെ എങ്ങനെ പ്രതികരിക്കണം, ഗുഡ് ടച്ച് ബാഡ് ടച്ച് എല്ലാം വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ച് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ശ്രുതി പറയുന്ന ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
ചേച്ചിക്ക് പേഴ്സണലി അറിയണ ആളാണോ അപ്പോ?
He was one of my cousins.
കസിൻസോ? അപ്പൊ ശരിക്കും അപ്പൊ എല്ലാവരോടും പറയായിരുന്നില്ലേ? കാരണം ആ ഒരു ഗുഡ് ഇമേജ് കീപ്പ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ ആർക്കും അറിഞ്ഞൂടാ ഇയാൾ ഇങ്ങനത്തെ ഒരു പേഴ്സൺ ആണെന്ന്.
അതാ.
അപ്പൊ എല്ലാരും ഭയങ്കര നല്ല ഇമേജ് കൊടുത്ത് നിർത്തിയേക്കണ ഒരാളായിരിക്കും.
അതെ,
അതിന്റെ ആവശ്യമുണ്ടോ?
നമുക്ക് പല രീതിയിൽ റിയാക്ട് ചെയ്യാം. കാരണം എന്താണെന്നറിയാമോ, there is different way. നമ്മൾ അത് റിയാക്ട് ചെയ്ത് കഴിയുമ്പം നമ്മളുടെ ഒരു നിഴൽ കാണുമ്പോഴും അവർ പേടിക്കണത് നമുക്ക് കാണാൻ പറ്റും. അത് ആ ഏജിൽ എന്നെ കണ്ട് പേടിക്കണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളത് പറയുമോ എന്നുള്ളൊരു പേടി ഉള്ളിടത്തോളം കാലം എൻ്റെയോ എൻ്റെ അനിയത്തിമാരുടെയോ ഇടയ്ക്ക് വരില്ല. പിന്നെ അത്യാവശ്യം നോട്ട് ചെയ്യേണ്ടവരുടെ അടുക്കൽ ഞാൻ വാൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. Once I warn, they know എന്തോ കുഴപ്പമുണ്ട് എന്നുള്ള കാര്യം. പിന്നെ കർമ്മ, look, he has a girl child. ഒരു ദിവസമെങ്കിലും സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുമെന്നൊന്ന് ചിന്തിക്കുന്നുണ്ടോ?
ആ കൊച്ചിന്റെ അടുത്ത് മര്യാദക്കായിരിക്കോ നീ?
നോ, ഇല്ല. അതാ പറഞ്ഞത്, ഒരു ദിവസമെങ്കിലും മര്യാദക്കാണെങ്കിൽ കൂടെ ആലോചിച്ച് നോക്ക്. അയാൾ അങ്ങനെ ചെയ്തപ്പോ അയാൾക്കൊരു പെൺകുട്ടിയാണുള്ളത്. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഡെയിലി ചിന്തിക്കൂലേ എൻ്റെ മോളുടെ അടുക്കൽ ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടാവോ ഉണ്ടാവോ എന്നുള്ളത്. ഇപ്പം കർമ്മ, I don't know whatever it is, പക്ഷേ ചെയ്യാതിരിക്കട്ടെ, it should never happen. പക്ഷേ he will get haunted till death definitely.
Life long അത് ആലോചിച്ച് ഒരു ദിവസമെങ്കിലും മര്യാദക്ക് കിടന്ന് ഉറങ്ങുമെന്ന് തോന്നുന്നുണ്ടോ?
കാരണം ഉറങ്ങൂല, അതെനിക്ക് നല്ല ഉറപ്പാണ്. That's why I said take care, all the best.
ഇവൻ്റെയൊക്കെ കഴപ്പിന് ഇവൻ്റെയൊക്കെ വീട്ടിലുള്ള മക്കളും കൂടി അനുഭവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ന് ആലോചിക്കുമ്പോൾ എനിക്കും വിഷമമുണ്ട്. പക്ഷെ കർമ്മ ആ കുട്ടിയെ അടിയാതിരിക്കട്ടെ, പക്ഷെ ഇവനെ ജീവിതകാലം മൊത്തം ഇവൻ ഒരു രീതിയിലും സമാധാനത്തോടെ ഉറങ്ങാൻ പാടില്ല. പിന്നെ ഇങ്ങനെ ചെയ്യുന്നവന്മാർക്ക് സമാധാനക്കേട് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അവനൊക്കെ അവൻ്റെ സ്വന്തം കാര്യം സിന്താബ, സ്വന്തം ഭാര്യയും അമ്മയും മക്കളും അടക്കം അവൻ്റെയൊക്കെ കയ്യിൽ സേഫല്ല. അത് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ഇന്നത്തെ സമൂഹത്തിനോട് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് ടച്ച് ബാഡ് ടച്ച് പിള്ളേർക്ക് വേർതിരിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക. കാരണം അത് മാത്രം നമുക്ക് പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ആൺപിള്ളേരായ കൂടി സേഫ് അല്ല, പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും സേഫ് അല്ല. കാമക്കണ്ണന്മാർ എവിടെയും കാണും അറ്റാക്ക് ചെയ്യാനെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മളെ പിള്ളേരെ നമ്മൾ സേഫ് ആക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. പിന്നെ മാർഷൽ ആർട്സും കാര്യങ്ങളൊക്കെ പറ്റുമെങ്കിൽ അതും പഠിപ്പിച്ചു കൊടുക്കുക. പിള്ളേർക്ക് എല്ലാം പഠിച്ചിരിക്കട്ടെ. കാരണം കാമക്കണ്ണന്മാരെ കണ്ണുകൾ കൂടി കൂടി വരുന്നത്, പ്രത്യേകിച്ച് കിളവന്മാരും എല്ലാം കണക്കാ. നമ്മൾ മാർഷൽ ആർട്സും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് പിള്ളേരെ സെറ്റാക്കി എടുക്കുക, ഒരു ലെവലിൽ കൊണ്ടുപോവുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് നിർബന്ധമായി പഠിപ്പിക്കുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ശ്രുതി ഇവിടെ കാണിച്ച ബോൾഡ്നെസ് എന്ന് വെച്ചാൽ വേറെ ലെവലാണ്. Okay, bye.